ഇതാണ് എൻ്റെ ഏർമാടം.
ഒരു ഒന്നൊന്നര ഏർമാടാവില്ലയോ?
ഒന്നൊന്നര ഏർമാടമാണ്. സുഖമായിട്ട് കിടന്നുറങ്ങാം, ഒരു കുഴപ്പമില്ല, ഭംഗിയായിട്ട് കിടന്നുറങ്ങും.
ഒരു കുഴപ്പമില്ല.
നമ്മൾ അറിയത്തില്ല AC യേക്കാൾ ഇതാണ്.
ചിലപ്പോൾ എല്ലാവരും ചോദിക്കും പ്രാവും കൂടാന്നോ കോഴിക്കൂടാന്നോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ പറയുന്നത് കയറി നോക്കും, പ്രാവും കൂടുമല്ല കോഴിക്കൂടുമല്ല, മനുഷ്യരിക്കാനുള്ള കൂട് തന്നെ. വരുന്നവർക്കെല്ലാം വലിയ സന്തോഷം. വരുന്നവരായാലും ഒന്ന് കയറി വെച്ചേ പോത്തുള്ളൂ. ഇപ്പോൾ
സത്യം പറഞ്ഞ ഇത് വെറും ഒരു ഏർമാടമല്ല അണ്ണാ, ക്യാരവാൻ വരെ തോറ്റു പോകും കേട്ടോ.
അല്ല, അതെ അതെ അതെ,
ഇതിനകത്തെ സെറ്റപ്പ് കണ്ട ചൂടിനെ അതിജീവിക്കാൻ ഈ ചേട്ടനും ചേച്ചിയും കൂടെ നിർമ്മിച്ച ഒരു ഏർമാടമാണ് ഞങ്ങൾക്ക് പിറകിലുള്ളത്. ചേട്ടാ, അപ്പൊ എത്ര ലക്ഷം രൂപയായി കാണും ഇത്ര ഒരു ഏർമാടം സെറ്റ്?
എനിക്ക് അങ്ങനെ ലക്ഷങ്ങളൊന്നും ആയിട്ടില്ല.
ഒരു 1000 1500 രൂപ.
1500 രൂപ മാക്സിമം കൂടി. കട്ടിലുണ്ട്, അപ്പുറത്തൊരു ബെഞ്ചുണ്ട്, ഇവിടെ ഒരു കസേരയുണ്ട്, ഫാനുണ്ട്, ടേപ്പ് റെക്കോർഡുണ്ട്, ആംപ്ലിഫയർ ഉണ്ട്, റേഡിയോ ഉണ്ട്.
ആ ആ
ഈ തെങ്ങാണ് ഇതിൻ്റെ മെയിൻ തൂണെന്ന് പറയുന്നത്. ഇത്രയും വലിയ കാറ്റുമൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ യാതൊരു ചലനവും ഉണ്ടായിട്ടില്ല, തെങ്ങ് ചതിക്കത്തില്ല.
ഇപ്പൊ തെങ്ങ് ചതിക്കത്തില്ല.
അതാണ് മെയിൻ.
പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്, തെങ്ങ് ചതിക്കത്തില്ല ചതിക്കത്തില്ല.
ഇല്ല ഇല്ല ഇല്ല, ചതിക്കത്തില്ല, ചതിക്കത്തില്ല.
ചിലപ്പോ തേങ്ങ വല്ലതും വീണ് ചതയ്ക്കും.
ഇല്ല, എന്നാലും ചതിക്കത്തില്ല. അതിന് മേളിൽ സീലിംഗ് ആയിട്ടേക്കുന്നത് തട്ടടിച്ചിരിക്കുകയാണ്.
ആ അതെ അതെ. അപ്പൊ അങ്ങനെയും പേടിക്കണ്ട. ആ തട്ടടിച്ചേക്കണം.
പല കൊണ്ട് തട്ടടിച്ചിട്ടാണ് അതിൻ്റെ പുറത്ത് അടിയിലാണ് നമ്മൾ പ്ലാസ്റ്റിക് സീലിംഗ്.
നമ്മൾ ഈ പുറത്തുനിന്ന് കാണുന്ന ഒരു കാഴ്ചയല്ല അകത്ത്.
അതെ അതെ, അല്ല മേളിൽ ട്രൂഫിംഗ് എന്ന് പറഞ്ഞാൽ പലക ഇട്ടടിച്ചിട്ട് അതിൻ്റെ പുറത്താണ് ഷീറ്റ് വിരിച്ചിരിക്കുന്നത്.
ഷീറ്റ് വിരിച്ചേക്കുന്നത്.
അപ്പം തേങ്ങ അത് സുരക്ഷിതമായി ചെയ്തിരിക്കുന്ന പറഞ്ഞാൽ തേങ്ങ വന്ന് വീണാൽ പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ അടിയിലാണ് നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ സീലിംഗ് ചെയ്തത്. ഇത് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ പാഴ്വസ്തുക്കൾ മോടെ പഴയ വരെ പൊളിച്ചതിൻ്റെ ആയിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ ആ കൂട്ടത്തിൽ അത് അവിടെ കിടന്ന് നശിച്ചു പോകണ്ടെന്ന് വിചാരിച്ച് എടുത്തുകൊണ്ട് വന്നു. എന്നപ്പോൾ എനിക്ക് ഓരോന്ന് തോന്നി, അങ്ങനെ ഒരു കൗതുകം, ഒരു ഏർമാടം.
വീട്ടുമുറ്റത്തൊരു ഏർമാട.
നിങ്ങളൊന്ന് കണ്ടു നോക്കിയാട്ടെ എൻ്റെ ഏർമാടം വന്നാട്ടെ.
എത്ര ദിവസം കൊണ്ട് പണിഞ്ഞെടുത്തത്?
ഇത് ഒരു 2 മാസം.
2 മാസം അല്ലയോ?
2 മാസം എന്ന് പറഞ്ഞാൽ 2 മാസം എടുത്തില്ല. പിന്നെ ഓരോരോ ഐഡിയകൾ തോന്നുന്നതനുസരിച്ച് ചെയ്താണ് മാറ്റിക്കൊണ്ട് വരും.
മാറ്റിക്കൊണ്ടേയിരിക്കും. ഒരു മിനി ക്യാരവാനാ അല്ലയോ?
അതെ, ഇതാണ് എൻ്റെ കൊട്ടാരം.
സത്യം പറഞ്ഞ ഇത് വെറും ഒരു ഏർമാടമല്ല അണ്ണാ, ക്യാരവാൻ വരെ തോറ്റു പോകും കേട്ടോ.
അല്ല, അതെ അതെ അതെ,
ഇതിനകത്തെ സെറ്റപ്പ് കണ്ട അണ്ണന്റെ ഒരു ഐഡിയ ആണ് വീട്ടുമുറ്റത്തെ ഏർമാടം. തറയിരിക്കാന്ന് നമുക്ക് പറ്റത്തില്ല, എപ്പോഴും മുകളിൽ തന്നെ ഇരിക്കണം.
വരുന്നില്ല. അതെ അതെ അതെ,
ആ ഒരു ആഗ്രഹം കൊണ്ട് അണ്ണം പണിത ഒരു അതിമനോഹരമായ ഒരു ഏർമാടമാണ് കേട്ടോ.
ചെയ്താണ്.
ഇത് ഏർമാടത്തിന്റെ സെറ്റപ്പ് ഒന്നും ഇല്ല കേട്ടോ. എപ്പോഴൊക്കെ ഇതിനകത്ത് ഇരിക്കുന്നത്?
ഞാൻ രാവിലെ റേഡിയോ വെക്കാം പതിവായി. രാവിലെ കയറും. ഒരു റേഡിയോ ഉണ്ട്, ഹോം തിയേറ്റർ ഉണ്ട്, ഫാനുണ്ട്, കാസറ്റ് ടേപ്പ് റെക്കോർഡുണ്ട്, ഇത്രയും സംവിധാനങ്ങൾ.
ഇതിനകത്ത് ഉള്ള സംവിധാനം എന്തൊക്കെയാണെന്ന് പറയാമോ? ആ ആ ആ ഉണ്ട്. TV ഇല്ലെന്നേ ഉള്ളൂ.
TV ഇല്ലെന്നുള്ളത്. TV അപ്പുറത്തുണ്ടായതുകൊണ്ട് അതിനാണ് റേഡിയോ കേൾക്കാൻ വേണ്ടി പ്രത്യേകിച്ച് ഇനി മാറും.
ആ
മറ്റേ അതിൻ്റെ സമാനത ഇത് കേൾക്കാം.
സമാധാനത്തിൽ നിന്ന് കേൾക്കും, ആരുടെ ശല്യമില്ല,
റേഡിയോ ആരുടെ ഉപദ്രവമില്ല. രാവിലെയും വൈകുന്നേരം കയറിയിരുന്ന് വാർത്തകൾ കേൾക്കും.
കേൾക്കൂല്ലേ? ഇന്നത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പാഴ്വസ്തുക്കൾ കൊണ്ടാണ് ഈ ചേട്ടൻ ഇത് പണിതിരിക്കുന്നത്. സ്ഥലം എന്ന് പറഞ്ഞാൽ പത്തനംതിട്ട ജില്ലയിൽ നമ്മുടെ അടൂരിനടുത്ത് ഏഴംകുളം എന്ന് പറഞ്ഞ സ്ഥലമാണ്. ചേട്ടൻ്റെ പേര് ശിവൻപിള്ള എന്നാണ്, ഒരു കർഷകനാണ്. അപ്പം ജോലിയൊക്കെ ചെയ്ത് വെറുതെ ഇരിക്കുന്ന സമയങ്ങളിൽ എന്തെങ്കിലും ഒരു സന്തോഷം വേണ്ടേ, ഒരു ആനന്ദം വേണ്ടേ?
അതെ അതെ,
അങ്ങനെയാണ് ചേട്ടൻ ഈ അടിപൊളി ഏർമാടം ഉണ്ടാക്കിയത് കേട്ടോ.
കൊണ്ട് ഇതിന് ചിലവെന്ന് പറഞ്ഞാൽ എൻ്റെ അധ്വാനം മാത്രമേ ഉള്ളൂ.
എന്തോ ചെലവ് വന്നാണെങ്കിൽ ഒന്ന് പണിയുന്നതിന് ഉള്ളൂ
മറ്റെല്ലാം മോളെ വീട്ടിൽ കിടന്ന പാഴ്വസ്തുക്കൾ, പഴയ വരെ പൊളിച്ചതിൻ്റെ ആയിട്ടുള്ള സാധനങ്ങൾ.
സാധനങ്ങളാ. അടിപൊളി LED ലൈറ്റുകളെ, ഫാനുണ്ട്, പഴയ ട്രേപ്പ് കാർഡ് അല്ലേ, പഴയ ആംപ്ലിഫയർ, പഴയ റേഡിയോ ഉണ്ട്, ഫാനുണ്ട്, ഹോം തിയേറ്റർ ഉണ്ട്, എല്ലാ സെറ്റപ്പും ഉണ്ട് കേട്ടോ.
ഇത് ടേപ്പ്
ചേട്ടന് നമുക്ക് ഇത് നമ്മുടെ സ്വർഗമാ.
സ്വർഗമാണ്. അതെ,
ഒഴിവ് സമയമൊക്കെ ഇച്ചിരി ഒന്ന് ആനന്ദ സന്തോഷമൊക്കെ വേണമെങ്കിൽ നേരെ എങ്ങ് പോയാൽ മതി.
തീർച്ചയായിട്ടും വരാം, തീർച്ചയായിട്ടും, ഒരു വിഷമമില്ല, സന്തോഷം സന്തോഷം,
അണ്ണ ഒരു വിഷമവും ഇല്ല, സന്തോഷം മാത്രമേ ഉള്ളൂ കേട്ടോ. അണ്ണ ഏർമാടം കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നേരെ ഏഴംകുളത്തുള്ള മാങ്കൂട്ടം എന്നൊരു സ്ഥലത്തോട്ട് വന്നാൽ മതി.
തീർച്ചയായിട്ടും. അതെ അതെ,
നിങ്ങൾക്ക് എത്ര സമയം വേണമെങ്കിലും ഇവിടെ ചെലവഴിക്കാം,
ചെലവഴിക്കുക. എൻ്റെ സ്വപ്നം എന്ന് പറഞ്ഞാൽ എനിക്ക് നല്ലപോലെ ഒന്ന് വിശ്രമിക്കുക, ആരുടെ ഉപദ്രവമില്ലാതെ ഒന്ന് വന്ന് 10 മിനിറ്റ് ഇരിക്കുക, ആവശ്യപ്പെട്ട സെറ്റപ്പ് ആവണം.
വിശ്രമിക്കാം. ഒരു ഹൗസ് ബോട്ട് സെറ്റപ്പ് ആക്കി എടുക്കാം.
അല്ലെ ഒരു ട്രെയിനിൻ്റെ ബോഗി ആ ഒരു മോഡൽ കുറച്ചുകൂടെ മോഡലൊന്ന് മാറ്റണം എന്നുള്ളൊരു, അല്ല കുറേ കൂടെ മോഡൽ മാറ്റണം എന്നുള്ളൊരു ആ മോഡൽ നോക്കുമ്പോൾ ഒരു ഭംഗി, അതെ ഒരു ട്രെയിനിൻ്റെ ബോഗിയോ ആ മോഡലാകണം എന്നുള്ളൊരു ആഗ്രഹത്തിരിക്കുകയാണ്.
ട്രെയിനിന്റെ ബോഗി, ട്രെയിനിന്റെ ബോഗിയിലൊന്നും ഇത്രയും സൗകര്യമില്ല കേട്ടോ. മോഡൽ മാറ്റണം. പുറത്ത് നോക്കുമ്പം ഒന്നൊരു ഹൗസ് ബോട്ടോ അല്ലെങ്കിൽ ട്രെയിനിന്റെ ബോഗിയുടെ മോഡലോ കാണണം.
സുഖമായിട്ട് കിടന്നുറങ്ങാം, ഒരു കുഴപ്പമില്ല, ഭംഗിയായിട്ട് കിടന്നുറങ്ങും, അങ്ങനെ ഒരു കാര്യമേ ഇല്ല.
ഒരു കുഴപ്പമില്ല, ആവിയും ചൂടുന്നുള്ള സാധനമില്ല,
അതിൻ്റെ കൂടെ എൻ്റെ ഈ ഫാനോട് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അറിയത്തില്ല, AC യേക്കാൾ ഇതാണ്, മേളുകൊണ്ട് ചൂട് വരത്തേ ഇല്ല. ആരെയും പേടിക്കണ്ട, ആരെയും പേടിക്കണ്ട, സന്തോഷപൂർവ്വമായിട്ട് കിടന്നുറങ്ങാം.
ആരെയും പേടിക്കണ്ട. രാത്രി സമയങ്ങളിൽ കിടക്കാറുണ്ടോ?
രാത്രി ഒരു 7-8 മണി വരെ ഞാൻ ഇതിനകത്ത് ചിലവഴിക്കാറുണ്ട്.
ആ, പകൽ സമയങ്ങളിൽ ജോലി ചെയ്താ ഇല്ലാത്ത ദിവസം
അതെ, അങ്ങനെയുള്ള സമയങ്ങൾ ഉച്ച കഴിഞ്ഞ് ഊണുമൊക്കെ കഴിഞ്ഞതിന് ശേഷം കയറി വന്ന് കിടന്ന് ഉറങ്ങാറുണ്ട്. റേഡിയോ കേൾക്കാൻ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കൂട്ടത്തിലാണ്. റേഡിയോയുടെ വാർത്തകളും അതിനകത്തിലെ ചലച്ചിത്ര ഗാനങ്ങളും പിന്നെ കൃഷി രീതികളെക്കുറിച്ചുള്ള ഇതൊക്കെ കേൾക്കാൻ എനിക്ക് വളരെ താല്പര്യമുള്ളൊരു കാര്യമാണ്. അങ്ങനെ അതിനുവേണ്ടി തന്നെ ഞാൻ ഇതിനകം ഉപയോഗിക്കാറുണ്ട്. കൂടുതലും റേഡിയോ കേൾക്കാനാണ്, റേഡിയോയും പാട്ടും.
ചോരത്തൊന്നും ഇല്ലോണോ? വെള്ളം വീഴത്തില്ല,
ഒന്നുമില്ല, ഒരു ശകലം പോലും ചോരത്തില്ല. നിങ്ങൾക്ക് മഴ സമയത്ത് വേണേലും വന്ന് കാണാം, ശകലവും ചോരത്തില്ല.
കാണാം അല്ലേ?
അതുപോലെ തന്നെ ഈ തട്ടിട്ടിരിക്കുന്ന പ്ലാസ്റ്റിക്കിന് മേളിൽ ഞാൻ സീലിംഗ് ചെയ്തിരിക്കുകയാണ്, തടി കൊണ്ടുള്ള സീലിംഗ്.
ഓഹോ ഹോ ഹോ. അപ്പൊ ഒരു കാരണവശാലും കുഴപ്പമില്ല.
അപ്പോൾ ചൂട് ഒരു ചൂടൊരു ശകലം പോലും താഴോട്ട് പിടിക്കത്തില്ല.
ഇതിനെ താങ്ങി നിർത്തുന്നത് തെങ്ങാ ഇല്ലയോ?
തെങ്ങ്, ആ തെങ്ങാണ് മെയിനായിട്ടുള്ളത്. ആ തെങ്ങിലാണ് ഒരു കാല്.
ഒരു കാല് കയറാറുണ്ടോ?
അതെ അതെ.
വെളി കയറാറുണ്ടോ?
കയറാറ്. ചൂട് സമയത്ത് ഞങ്ങൾ എപ്പോഴും ഇതിനകത്താണ്, ഭയങ്കര സന്തോഷമാണ്. നേരം വൈകിട്ട് കയറിയിരിക്കും.
എങ്ങനെയുണ്ട്, ഇഷ്ടമായോ?
ഇഷ്ടമായി.
എങ്ങനെ ഇത് പറഞ്ഞപ്പോ എന്ത് ആദ്യം ചേട്ടൻ പറഞ്ഞ?
ആദ്യം പറഞ്ഞപ്പോൾ എനിക്കിഷ്ടമല്ലായിരുന്നു.
ആ
പിന്നെ ഞാൻ പറഞ്ഞു മുറ്റത്ത് എന്തെങ്കിലുമൊക്കെ കാണിച്ചു വെക്കുമെന്നൊക്കെ ഞാൻ പറഞ്ഞു.
ആ
പക്ഷേ പിന്നെ ഓരോരുത്തർ വന്നിങ്ങനെ അഭിപ്രായം പറഞ്ഞപ്പോൾ കാണുന്നവർക്കെല്ലാം ഇഷ്ടമാണ്. ആര് വന്നാലും ചോദിക്കും. ചിലപ്പോൾ എല്ലാവരും ചോദിക്കും പ്രാവും കൂടാന്നോ കോഴിക്കൂടാന്നോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ആ
എന്നിട്ട് ഞങ്ങൾ പറയുന്നത് കയറി നോക്ക്, പ്രാവും കൂടുമല്ല കോഴിക്കൂടുമല്ല, മനുഷ്യരിക്കാനുള്ള കൂട് തന്നെയാണ്.
കളിയാക്കിയവരുണ്ടല്ലയോ
അതെന്തുവെന്ന് അറിയാൻ വയ്യാത്തവരെ ചോദിക്കുന്നത്.
ചോദിക്കുന്നേ?
പിന്നെ കോഴിയെ വളർത്തുന്നതാണോ ചിലർ ചോദിക്കും.
ആ
ഞാൻ പറയുന്നത് കയറി നോക്ക്, കോഴിയാന്നോ മനുഷ്യനാന്നോ എങ്ങനെയാണെന്ന് നമുക്കറിയാമല്ലോ എന്നൊക്കെയുള്ള.
അതെ. ഈ കേറി നോക്കുമ്പോ ഞെട്ടിപ്പോവോ?
കയറി നോക്കുമ്പോൾ പറയും നമ്മൾ ഉദ്ദേശിച്ച രീതി അല്ലല്ലോ ഇതെന്ന്. വരുന്നവർക്കെല്ലാം വലിയ സന്തോഷം. വരുന്നവരാരായാലും ഒന്ന് കയറി വെച്ചേ പോകത്തുള്ളൂ. ഇപ്പോൾ.
നല്ല രസമാണ്, തണുപ്പുണ്ട്. രാത്രിയിലും രാവിലെയൊക്കെ ഇരിക്കാൻ നല്ല വെയിലത്ത് നല്ല തണുപ്പ് കിട്ടുന്ന സ്ഥലമാണ്. ചൂട് സമയത്ത് ഒരു ആശ്വാസം ഇതിനകത്തിരിക്കാൻ.
കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായോ?
ആ, കൂട്ടുകാരൊക്കെ എപ്പോഴും വരുമ്പോൾ കയറും. വീട്ടിൽ ഇരിക്കുന്നതിനേക്കാളിലും എനിക്ക് കൂടുതൽ ഇഷ്ടം എറണാകുളത്ത് ഇരിക്കുന്നതാ. സ്കൂളിലൊക്കെ പോയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഇരിക്കും. അപ്പൂപ്പനോട് ഒരുപാട് thanks ഉണ്ട് ഇങ്ങനൊരു സെറ്റപ്പ് ഉണ്ടാക്കി തന്നതിൽ.
ഈ ഊഞ്ഞാലും ഞാനൊരു പാഴ്വസ്തുവായിട്ട് എടുത്ത് ചെയ്ത ഒരു സാധനങ്ങളാണ്. പഴയ കസേരയാണ്, ഇരുമ്പ് കസേരയൊക്കെ ആണിത്. ഇത് ആക്രിക്ക് കൊടുക്കണ്ടെന്ന് വിചാരിച്ചാൽ അതിൻ്റെ കാല് കട്ട് ചെയ്തിട്ട് ചെയ്തൊരു സംവിധാനമാണ്. അതുകൊണ്ട് ഇതെല്ലാം ഒരു ഊഞ്ഞാലായി, ഞങ്ങൾക്ക് രണ്ട് ഊഞ്ഞാലായി. ആ, ഒന്നും കളയത്തില്ല, ഒരു സാധനവും പാഴ്വസ്തുക്കളായിട്ട് ഞാൻ കളയാറില്ല.
അതല്ലേ, ഒന്നും കളയാൻ മനസ്സില്ല.
എന്ത് കിട്ടിയാലും നമ്മളത് ഉപയോഗിക്കുക എന്നുള്ളതാണ്.
അത് കണ്ട പഴയ ഡിഷ്
പഴയ ഡിഷ് അത് വർഷങ്ങളായതാണ്, ഇന്നും അത് കൊടുത്തിട്ടില്ല. അത് ഞാനൊരു കുട പോലെ സെറ്റ് ചെയ്തിരിക്കുകയാണ് നനയാതെ.
അതല്ലേ
ഇനി അതിനൊരു 2-3 കസേര ഉണ്ടാക്കി അതിൻ്റെ ചവിട്ടി ഞങ്ങളൊരു പാർക്കിംഗ് ഏരിയ ആയിട്ട് ഇടാനുള്ള ആഗ്രഹം.
ഇടാരല്ലേ?